കനത്ത മഴയെ തുടർന്ന് മലയോര മേഖലയിലേക്കുള്ള യാത്രകൾ പൂർണമായും നിരോധിച്ചു. എടവണ്ണ പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ പരിശോധന ശക്തമാക്കുമെന്ന് പോലീസ്. ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് നിയന്ത്രണങ്ങൾ ഒരുക്കിയത്.
മലപ്പുറം ജില്ലയിലെ മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ മലപ്പുറം ജില്ലയിൽ റെഡ് അലർട്ട് ഡിക്ലെയർ ചെയ്തിരിക്കുകയാണ്. റെഡ് അലർട്ടിന്റെ ഭാഗമായിട്ട് ജില്ലയിലെ മുഴുവൻ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും ആരും തന്നെ കയറരുതെന്ന് പ്രത്യേക കർശന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എടവണ്ണ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പറങ്ങോടൻപാറ, അതുപോലെ തന്നെ ആമസോൺ വ്യൂ പോയിന്റ് എന്ന രണ്ട് പ്രസിദ്ധമായ വ്യൂ പോയിന്റ് ഉണ്ട്. ഈ രണ്ട് പോയിന്റിലേക്കുമുള്ള ആൾക്കാരുടെ നിയന്ത്രണം പൂർണ്ണമായിട്ട് കർശനമായിട്ട് നിയന്ത്രിച്ചിരിക്കുന്നു. സ്ഥലത്ത് പോലീസിന്റെ സാന്നിധ്യമുണ്ട്. ഇപ്പോൾ തന്നെ ചാലിയാർ പുഴ നല്ലതുപോലെ കരകവിഞ്ഞൊഴുകുകയാണ്, കരകവിഞ്ഞൊഴുകുന്ന അവസ്ഥയിലാണ്. ഈ പ്രദേശത്ത് തന്നെ അടുത്ത് തന്നെ മൃതദേഹങ്ങൾ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ജനങ്ങൾ ഇതൊരു അറിയിപ്പായിട്ട് കണ്ട് ഒരു കാരണവശാലും പുറത്തേക്ക് പോകുന്ന, അത്യാവശ്യ കാര്യത്തിനല്ലാതെ പുറത്തേക്ക് പോകുന്നത് ഒഴിവാക്കണം. പോലീസിന്റെ കർശന നിരീക്ഷണം ഉണ്ടാകും. ആമസോൺ വ്യൂ പോയിന്റിൽ ഒരു കാരണവശാലും ആരും തന്നെ കയറാൻ പാടില്ല എന്ന വിവരം അറിയിച്ചുകൊള്ളുന്നു.
ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവധിയായതോടെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ അവധി ദിവസങ്ങളിൽ മലയോര മേഖലകളിൽ സന്ദർശനം നടത്താൻ എത്തുന്നുണ്ട്. ജില്ലയിൽ റെഡ് അലർട്ട് കൂടി പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നത്. ഉരുൾപൊട്ടൽ മേഖലയായ പ്രദേശങ്ങളിലേക്കാണ് വിലക്കേർപ്പെടുത്തിയിട്ടുള്ളതെന്ന് എടവണ്ണ സ്റ്റേഷൻ SHO E Babu പറഞ്ഞു. പോലീസ് പെട്രോളിംഗ് നടത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Sera Golden Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.